കട്ടപ്പനയിൽ സംയുക്ത ക്രിസ്മസ് ആഘോഷം ഡിസംബർ 14ന് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് YMCA ഹാളിൽ ചേർന്ന പ്രാഥമിക യോഗത്തിൽ ecumenical Christian fellowship chairman Varghese Jacob core എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു.
കട്ടപ്പനയിലെ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, YMCA, വിവിധ ക്രിസ്തീയ സഭകൾ, press club, HCN, Lions Club of Kattappana Cardamom Valley, Kattappana Lions Club, Kattappana Town Lions Club, Lions Club of Elite, Lions Green City, Kattappana Rotary Up Town, Kattappana Rotary Club, Rotary Heritage, Kattappana Merchant Youth Wing, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ സംയുക്ത ക്രിസ്തുമസ് കരോൾ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക യോഗം കട്ടപ്പന YMCA ഹാളിൽ ചേർന്നു. Ecumenical Christian fellowship chairman father Varghese Jacob Corepescopa അധ്യക്ഷത വഹിച്ചു.
എത്ര കാലം കൊണ്ട് നടക്കാൻ പറ്റുമോ അത്രയും കാലം കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ കാലം ചെയ്താലും അതിനുശേഷം നിങ്ങളെല്ലാം ഇത് നന്നായിട്ട് കൊണ്ട് നടത്തണമെന്നാണ്. ഇപ്പം മരിക്കാനായിട്ട് പ്രായമായിരിക്കുന്ന ഞാനേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് കൊണ്ട് നടത്തണമെന്നാണ് ഞങ്ങളെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും മത്സരമൊന്നുമില്ല. സൗഹൃദപരമായിട്ട് എല്ലാവർക്കും മാക്സിമം ആൾക്കാർക്ക് അവസരം കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന്റെ ജനനം പ്രഘോഷിക്കുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളെല്ലാവരും അതിന് ചേർന്ന് കൂടെ നിൽക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം കൂടെ ചേർന്നതിനെപ്പറ്റി ചർച്ച ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ഈ വർഷവും നമ്മുടെ എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷം നടത്താനായിട്ട് എല്ലാവരെയും ആത്മാർത്ഥത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Ecumenical Christian Fellowship General Convener George Jacob ആമുഖ പ്രഭാഷണം നടത്തി. Reverend doctor Binoy P Jacob, father Jithin Varghese, HCN managing director Georgy Mathew, KJ Joseph, Vinod Kumar, Salju Joseph, Rajith George, PD Thomas, Shemil MA, PM Joseph, Bobby Abraham തുടങ്ങിയവർ പങ്കെടുത്തു.